അമ്മയുടെ ഓർമ്മകൾ പങ്കുവച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ഇന്ന് അമ്മയുടെ അവസാന ഭൗതിക ശേഷിപ്പും കടലിൽ അലിഞ്ഞു. കലശം തിരകൾക്ക് നൽകി തൃക്കുന്നപ്പുഴയിൽ കടലിൽ മുങ്ങുമ്പോൾ ഒരു നിമിഷം കൊണ്ട് ഒരായിരം ഓർമ്മകൾ ഹൃദയത്തിലൂടെ കടന്നുപോയി. ഒരു താരാട്ടിന്റെ ഈണം, ഒരായുസിന്റെ സിംഹഭാഗവും ഒപ്പമുണ്ടായിരുന്ന അമ്മയുടെ അവസാനത്തെ തിരുശേഷിപ്പാണ്. ഇനി ഓർമ്മകളുണ്ട്, അത് മതിയല്ലോ എന്നും രമേശ് ചെന്നിത്തല ഫേസ്ബുക്കിൽ കുറിച്ചു. രമേശ് ചെന്നിത്തലയുടെ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഇന്ന് അമ്മയുടെ അവസാന ഭൗതിക ശേഷിപ്പും കടലിൽ അലിഞ്ഞു. കലശം തിരകൾക്ക് നൽകി തൃക്കുന്നപ്പുഴയിൽ കടലിൽ മുങ്ങുമ്പോൾ ഒരു നിമിഷം കൊണ്ട് ഒരായിരം ഓർമ്മകൾ ഹൃദയത്തിലൂടെ കടന്നുപോയി. ഒരു താരാട്ടിന്റെ ഈണം, ഒരായുസിന്റെ സിംഹഭാഗവും ഒപ്പമുണ്ടായിരുന്ന അമ്മയുടെ അവസാനത്തെ തിരുശേഷിപ്പാണ്. ഇനി ഓർമ്മകളുണ്ട്, അത് മതിയല്ലോ. കടൽ വെള്ളത്തിൽ കണ്ണീരിന്റെ ഉപ്പ്. അമ്മയെ വിട ചൊല്ലുകയാണ്. ജലമായി അലിയുക, ഒരു തളിരിലയായി മുള പൊട്ടുക, ഒരു കുഞ്ഞു പൂവായി വിരിയുക. ജന്മപരമ്പരകളിൽ നമ്മൾ ഇനിയും അമ്മയും മകനുമായി പിറക്കുമെന്നാശിച്ച് ശുഭയാത്ര.